അങ്ങനെ Flick ball is back. International ബ്രേക്കിന് ശേഷം Barca ഏറ്റുമുട്ടാൻ വേണ്ടി പോകുന്ന ആദ്യ ക്ലബ്ബ് എന്ന് പറയുന്നത് ജിറോണയാണ്. അപ്പോൾ ജിറോണയ്ക്കെതിരെ കഴിഞ്ഞ സീസണിൽ നമ്മൾ 2 തവണ തോറ്റിട്ടുണ്ടായിരുന്നു. ആ ഒരു തോൽവി എന്ന് പറയുന്നത് വലിയൊരു മാർജിനിലായിരുന്നു, അഗ്രിഗേറ്റ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അതിന്റെ ഒരു റിവെഞ്ച് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലിക്കിന്റെ ആ ഒരു പക വീട്ടാൻ സാധിക്കുമോ ഇല്ലയോ എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഈ ഒരു മാച്ചിൽ ഓറിയോൾ റൊമിയോ അവൈലബിൾ ആയിരിക്കില്ല, കാരണം പ്ലെയർ ലോൺ ഡീൽ വഴി പോയതുകൊണ്ട് ഫിർ ക്ലോസ് ആഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു മാച്ചിൽ അൻസു ഫാറ്റി അവൈലബിൾ ആയിരിക്കും, പക്ഷേ പ്ലെയറെ യൂസ് ചെയ്യുമോ ഇല്ലയോ എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ചില റിപ്പോർട്ട്സ് പറയുന്നത് ഫ്ലിക്ക് റഷ് കാണിക്കില്ല എന്നൊക്കെയാണ്. അപ്പോൾ Barca അത്യാവശ്യം സേഫ് സോണിൽ പോവുകയാണെങ്കിൽ, അതായത് മാച്ചിന്റെ ഒരു 80-ാം മിനിറ്റിനുള്ളിൽ തന്നെ Barca നല്ലൊരു മാർജിനിൽ ലീഡ് നേടുകയാണെങ്കിൽ അൻസു ഫാറ്റിയെ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ അടുത്ത മാച്ചിലായിരിക്കും പ്ലെയർ അവൈലബിൾ ആവുക. എന്തായാലും അൻസു ഫാറ്റിയുടെ ബെസ്റ്റ് വേർഷൻ ഫ്ലിക്ക് കൊണ്ടുവരുമെന്നൊരു വിശ്വാസമുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് ന്യൂസ് എന്ന് പറയുന്നത് ഗാവിയെ പറ്റിയിട്ടാണ്. ഗാവി ഇപ്പോൾ ട്രെയിനിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ നവംബറിൽ ACL tear വന്നൊരു പ്ലെയറായിരുന്നു. അപ്പോൾ ആ ഒരു പ്ലെയറാണ് ഇപ്പോൾ ടൈം എടുത്ത് റിക്കവർ ആയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫൈനൽ സ്റ്റേജിൽ പ്ലെയർ എത്തി. അപ്പോൾ അടുത്ത 15 ദിവസം കഴിഞ്ഞാൽ പ്ലെയർ കംപ്ലീറ്റ്ലി ഫിറ്റ് ആണെങ്കിൽ പിന്നെ പ്ലെയറെ Barca match കാണാൻ സാധിക്കുമെന്നാണ് റൂമേഴ്സൊക്കെ പറയുന്നത്. എന്തായാലും എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ പ്ലെയർ റഷ് കാണിച്ചാലും കോച്ചിങ് സ്റ്റാഫ്സ് റഷ് കാണിക്കാതിരിക്കുക, കുറച്ചും കൂടി ടൈം എടുത്തിട്ട് പ്ലെയറെ സ്ക്വാഡിൽ ആഡ് ആക്കുക എന്നതാണ് എന്റെ ഒരു ഒപ്പീനിയൻ. കാരണം ACL ഇഞ്ചുറിയാണ്, റഷ് കാണിക്കാതെ slow by slow playing time കൊടുക്കുന്നതായിരിക്കും better. അപ്പോൾ എങ്ങനെയാണ് Barca അത് ഡീൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്, അതായത് മെയിനായിട്ട് പറഞ്ഞാൽ ഹാൻസി ഫ്ലിക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഈ ഒരു കാറ്റലാൻ ഡെർബിയിൽ ചിലപ്പോൾ Barca ഈ ഒരു അവേ കിറ്റ് യൂസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പൊതുവേ കാറ്റലാൻ ഡെർബിയിൽ ലാസ്റ്റ് എനിയേര കിറ്റാണ് യൂസ് ചെയ്യാറ്. ഒരു ചേഞ്ച് എന്ന രീതിയിൽ അവേ കിറ്റ് യൂസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് എന്നൊക്കെയാണ് റൂമേഴ്സ് പറയുന്നത്. നടക്കോ ഇല്ലയോ എന്നതെല്ലാം കണ്ട് തന്നെ അറിയാം. പിന്നെ ഇപ്പോൾ ലമീന്റെ ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണോ വേണ്ടയോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.